അബ്ദുറഹീമിൻ്റെ മോചനം അതാണല്ലോ ഏറ്റവും നമ്മളൊക്കെ ലക്ഷ്യം വെച്ചത്. മുപ്പത്തിനാല് കോടി രൂപ ആണ് ബ്ലഡ് മണിയായിട്ട് ആ കുടുംബം ആവശ്യപ്പെട്ടത്. അതൊരു ചാലഞ്ചായിട്ട് തന്നെ അത് ഏറ്റെടുക്കുവാൻ സൗദിയിലെ റിയാദിലെ അബ്ദുറഹീം ഇത്രയും കാലം ഉണ്ടായിരുന്ന റിയാദിലെ സന്നദ്ധ സംഘടനകളൊക്കെ തയ്യാറായി. അവിടെ കെ എം സി സിയുടെ നേതാവ് അഷ്റഫിൻ്റെ നേതൃത്വത്തിൽ എല്ലാ സംഘടനകളെയും കൂട്ടി, അഷ്റഫ് വേങ്ങാട് എല്ലാ സംഘടനയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു മുന്നേറ്റമുണ്ടാക്കി.
അഷ്റഫ് വേങ്ങാട്,
അവർ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് വേണ്ടി ആഹ്വാനം ചെയ്യുകയും അത് എല്ലാ മലയാളികളും അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ പറഞ്ഞതുപോലെ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഓരോരുത്തരും അത് ഏറ്റെടുത്തുകൊണ്ട് ഇത് കേരളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ അനുകമ്പയുടെ ഒരു ഉദാഹരണമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ജയിൽ മോചനം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉമ്മയെ കാണാൻ നാട്ടിൽ വരാം. ഏതാണ്ട് പതിറ്റാണ്ടുകളോളം ജയിലിൽ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലേക്ക് ഇനിയിപ്പോൾ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു. ഏതാ എല്ലാവരോടും നന്ദി പ്രകടിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ നമുക്കൊക്കെ ചെയ്യാനുള്ളത്. പിന്നെ ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. സന്നദ്ധ സംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മത നേതാക്കന്മാരുണ്ട്, അതുപോലെ സോഷ്യൽ മീഡിയയിലെ ഒരു വലിയ വിഭാഗം ആളുകളൊക്കെ തന്നെ ഇതിന് തയ്യാറായി. ഈ സന്ദർഭത്തിൽ നമുക്ക് അള്ളാഹുവിനോട് അതിന് നന്ദി പ്രകടിപ്പിക്കാം. പിന്നെ അഷ്റഫ് വേങ്ങാടും അതുപോലെ തന്നെ ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഇതിൻ്റെ സഹായങ്ങളൊക്കെ ചെയ്ത് ഇതിൻ്റെ ആപ്പ് ഒക്കെ അതിന് നൽകിയത് നമ്മുടെ പി എം എസ് സമീറാണ്. അങ്ങനെ അവർക്ക് അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഇതിൽ മുമ്പിലുണ്ട്.
ബോച്ച് ബോബിയുടെ ഇടപെടൽ,
അതോടൊപ്പം ഇതിലൊരു ജനകീയമാക്കുന്നതിൽ നമ്മുടെ പ്രിയപ്പെട്ട ബോബി ചെങ്ങന്നൂരിൻ്റെ ആ പ്രഖ്യാപനം സാധിച്ചു. അദ്ദേഹം കേരളം മുഴുവനും സഞ്ചരിച്ചുകൊണ്ട് ഇതിനു വേണ്ടിയുള്ള ആഹ്വാനം അദ്ദേഹം നടത്തും.
ബോച്ചെ
സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും ഓൺലൈനായും ഓഫ്ലൈനായും ഇതിനൊക്കെ വിജയിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ആ ദൃഢ നിശ്ചയത്തോടെയുള്ള നിശ്ചയദാർഢ്യത്തോടെയുള്ള ആ പ്രവർത്തനവും സാധിച്ചിട്ടുണ്ട്. അതിനെ പ്രത്യേകിച്ച് ഞാൻ നന്ദി പറയുകയാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള റിയൽ കേരള സ്റ്റോറി ഇതാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ട്. അത് തന്നെയാണ് അതിനോടൊക്കെ സന്തോഷം. അതാണ് ഇതെല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കുന്ന ഒന്നാണ്, മനസ്സ് സമാധാനിപ്പിക്കുന്ന ഒന്നാണ്, കണ്ണ് നിറക്കുന്ന ഒരു സ്റ്റോറിയാണ് വാസ്തവത്തിൽ അബ്ദുറഹീമിൻ്റെ ഈ സ്റ്റോറി.
ഈ ലക്ഷ്യം നേടുന്നതിൽ ഈ ബോബി ചെങ്ങന്നൂർ ബോച്ചെയുടെ ഇടപെടൽ അത് വലിയ സംഭവമായി മാറിയിട്ടുണ്ട്. യാതൊരു സംശയമില്ല. തങ്ങൾ പറഞ്ഞ പോലെ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിൻ്റെ ആ സോഷ്യൽ മീഡിയസിനൊക്കെ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഓർഗനൈസ് ചെയ്ത് ശ്രീ ബോബി ചെങ്ങന്നൂർ നടത്തിയ എന്താ പേരിട്ട് യാചക യാത്ര, ബോച്ചെ യാചക യാത്ര, അത്
യാച ബോച്ചെ യാചക യാത്ര. മലയാള പച്ചയായിട്ട് പറഞ്ഞ തെണ്ടൽ.
അത് വളരെയധികം അതിനെ ആ സംഖ്യ
ഒരുമിച്ച് ഒരുമിച്ച്
ലക്ഷ്യത്തിൽ.
പേരെന്തായാലും അത് വിജയിച്ചു.